അല്ല ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു പക്ഷെ പെൻഷനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ വന്നു അത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ട് സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ഭരണങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട് വരുന്ന വാർത്തകളും അത് സമൂഹത്തിൽ ചർച്ചയാവുന്നുണ്ട് അത് കാര്യമാണ് പക്ഷേ ഒറ്റ ഇൻറ്റൻഷനുള്ള തെറ്റായ കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ വകുപ്പുകൾ നോക്കി പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ് ആ വകുപ്പുകൾക്ക് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനുകളിൽ അനർഹർ കടന്നു കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കർശനമായിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് ധനമന്ത്രി കെ ബാലഗോപാൽ പറഞ്ഞു ഇതിനായി പ്രത്യേക ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടേതായ രീതിയിൽ അന്വേഷിച്ച് നടപടി എടുക്കും എന്നാണ് കരുതുന്നത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി സംഭവം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി പരാതികളാണ് അനർഹർ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇമെയിൽ മുഖേനയും ഫോൺ കോൾ മുഖേനയും സർക്കാരിലേക്ക് എത്തുന്നത് ഇതിനെ തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ പരിശോധന നടന്നു സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സർക്കാർ ജീവനക്കാർ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗുരുതരമായ കുഴപ്പമാണ് അവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിടാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് സാധാരണക്കാരായ പാവങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന സമീപനമല്ല ഉന്നതരായ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു പ്രധാനമായും ആറ് മാനദണ്ഡങ്ങൾ നോക്കിയാണ് അനർഹരെ കണ്ടെത്തി പുറത്താക്കുക അതിൽ പ്രധാനപ്പെട്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ പൊതുമേഖല സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ പെൻഷൻകാരോ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ വാങ്ങുന്നവരോ പെൻഷൻ ഗുണഭോക്താവിന് ഉൾപ്പെട്ട റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് രണ്ടേക്കറിലധികം ഭൂമി ഒരു ലക്ഷത്തിന് മുകളിലുള്ള വാർഷിക വരുമാനം ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള നാലു ചക്ര വാഹനം എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള വീടുകൾ ഇവിടെയുള്ളവരെ എല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതാണ് കഴിഞ്ഞ ദിവസത്തിന് തുടർച്ചയെന്നോണം നാളെ തിങ്കളാഴ്ച മുതൽ വീണ്ടും പല പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കും പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടും അനർഹർ ഇതിൽ കയറിക്കൂടിയതിൽ സർക്കാരിന് ആശങ്കയുണ്ട് ഇതിനു വേണ്ടി കൃത്യമായ ഒരു പരിശോധന പ്ലാൻ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി അനർഹരാണ് എന്ന് കണ്ടെത്തിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതിൽ ഗുണഭോക്താവിന് അർഹരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സാവകാശം നൽകുന്ന രൂപത്തിൽ പുതിയ ക്രമീകരണങ്ങൾ ഇതിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള ആലോചന സർക്കാരിനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ പക്ഷേ ഇതിന്റെ ഔദ്യോഗികമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്തായാലും പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്ത ആയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും പരിശോധനകൾ ഉണ്ടാകും അത് അതിൽ ആരെല്ലാമാണ് പെടുക എന്നൊന്നും പറയാൻ കഴിയില്ല ചിലപ്പോൾ പാവപ്പെട്ട ആളുകളും ഇതിൽ പെട്ടേക്കാം അങ്ങനെ പറയാൻ കാരണം വലിയ വീട്ടിൽ താമസിക്കുന്നവരാണ് എങ്കിൽ പോലും ആ വീട്ടുകളിൽ ഒരു അന്തേവാസികളെ പോലെ ആയിരിക്കും വാർദ്ധക്യത്തിൽ എത്തിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നത് അവർക്ക് ഈ ആയിരത്തി അറുനൂറ് തന്നെ ആകും ഏക ആശ്രയം ഈ മാനദണ്ഡങ്ങൾ നോക്കി പുറത്താക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പാവങ്ങൾ പെടാനുള്ള സാധ്യതയുണ്ട് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ വരെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗൗരവകരമാണ് പക്ഷെ ഇതുവരെ സർക്കാർ ആരാണത് വാങ്ങിയത് എന്നുള്ള പേരുവിവരങ്ങൾ പുറത്തുവിടാ തയ്യാറാകാത്തതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് കരുതുന്നത് സ്വന്തക്കാരായതുകൊണ്ടാണ് പേരുവിവരങ്ങൾ പുറത്തുവിടാത്തത് എന്നാണ് ഗുരുതരമായ ആരോപണം ഇവരെ സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർ വാങ്ങിയ കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെലേക്കൻ എനേബിൾ ചെയ്തു വെക്കുക മറ്റു വീഡിയോ